അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യാത്രാ വൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വീണ്ടും ഒരു സിയാറത്ത് ബ്ലോഗുമായിട്ടാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ sirajudheen_qadiri എന്ന മഹാനവറുകളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്ന അയിലക്കാട് എന്ന പ്രദേശത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. പൊന്നാനി താലൂക്കിൽ എടപ്പാൾ ഗ്രാമപഞ്ചായത്തിൽ എടപ്പാൾ വില്ലേജിലാണ് അയിലക്കാട് എന്ന ഗ്രാമം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽ പൊന്നാനി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിലെ മുഹൈമദ് റളിയല്ലാഹു എന്നിവരുടെ മകനായിട്ടാണ് അദ്ദേഹം പൊന്നാനിയിലെ കോടഞ്ചേരി എന്ന സ്ഥലത്ത് ജനിക്കുന്നത്.
പെങ്ങളുടെ സഹായത്തിനായിട്ടാണ് അദ്ദേഹം അയിലക്കാട് എന്ന ദേശത്ത് താമസമാക്കിയത്. മുസ്ലിം ഉമ്മത്തിനെ കുഫ്രിയത്തിൽ നിന്ന് രക്ഷിച്ച ആത്മീയ നായകൻ എന്ന പദവി അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. ലോകം പണ്ഡിത സൂര്യൻ എന്ന് വാഴ്ത്തിപ്പാടിയ ശംസുൽ ഉലമയുടെ ആത്മീയ ഗുരുവായിരുന്നു അദ്ദേഹം. ശംസുൽ ഉലമയടക്കം ധാരാളം പണ്ഡിതർക്കാണ് അദ്ദേഹം ഖാദിരിയ ത്വരീഖത്ത് നൽകിയത്. ശംസുൽ ഉലമയുടെ സഹോദരൻ കമാലുദ്ദീൻ ഉമറുൽ ഖാദിരിയാണ് ശൈഖുനയുടെ ഖലീഫ. ഒരിക്കൽ ശംസുൽ ഉലമ പറയുകയുണ്ടായി, അള്ളാഹു ഒരു മനുഷ്യന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ അനുവദിക്കുമായിരുന്നെങ്കിൽ നിശ്ചയം sirajudheen_qadiri എന്ന മഹാനവറുകളുടെ മുമ്പിൽ ഞാൻ സന്തോഷത്തോടെ സുജൂദ് ചെയ്യുമായിരുന്നു.
ഒരിക്കൽ കീളക്കര സ്വദഖത്തുല്ലാഹിൽ ഖാഹിരിയുടെ മക്കാം സിയാറത്തിനു വേണ്ടി നടന്നു പോകുമ്പോൾ ആളൊഴിഞ്ഞ ഭാഗത്ത് വെച്ച് രണ്ട് സിംഹങ്ങൾ ശൈഖുനയുടെ മുന്നിലേക്ക് ഓടിച്ചെന്നു. ഉടനെ കൂടെയുള്ള ഖാദിം ഭയന്ന് വിറച്ചപ്പോൾ ശൈഖുന പറഞ്ഞു, പേടിക്കണ്ട, അള്ളാഹു നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് ശൈഖുന സിംഹങ്ങളെ നോക്കി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കാണാനല്ല വന്നത്, നിങ്ങൾക്ക് ഞങ്ങളുടെയും ആവശ്യമില്ല, നിങ്ങൾ ഉടനെ ഒഴിഞ്ഞു പോകണം. ഇത് കേട്ട സിംഹങ്ങൾ ശൈഖുനയെ വണങ്ങി തിരിച്ചുപോയി. ഇതൊരു അദ്ദേഹത്തിൻ്റെ വലിയ കറാമത്ത് തന്നെയാണ്. ദൈനംദിനെ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ശൈഖുനയുടെ മക്ബറ സിയാറത്തിനായി എത്തപ്പെടുന്നത്.
മഹാനവറുകൾ വഫാത്താകുന്നത് 101-ാമത്തെ വയസ്സിലായിരുന്നു. വലിയ പെരുന്നാൾ രണ്ടാം ദിവസം ളുഹാ നിസ്കാര സമയത്താണ് അദ്ദേഹത്തിൻ്റെ വഫാത്ത്. വർഷം തോറും ശൈഖുനയുടെ ഉറൂസ് മുബാറക്ക് ഇവിടെ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ദുൽഹിജ്ജ 1 മുതൽ തുടങ്ങുന്ന ശൈഖുനയുടെ ഉറൂസ് വലിയ പെരുന്നാൾ 2, 3 ദിവസങ്ങളിലായി സമാപിക്കുന്നു.
ഇസ്ലാമിക സംസ്കാരങ്ങളാൽ സമ്പന്നമായ മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ കോടഞ്ചേരി ദേശത്തെ ഒരു ഉന്നത ദീനീ പണ്ഡിത കുടുംബമാണ് എരച്ചാട്ട്. ഈ തറവാട്ടിലാണ് ശൈഖുന പിറവിയെടുത്തത്. പ്രസ്തുത തറവാട്ടിലെ പ്രമുഖ പണ്ഡിതനും ആബിദും സൂഫി വര്യനുമായ മർഹൂം അഹ്മദ് കുട്ടി, അതായത് ഉഹൈമിദ് എന്ന പേരിലറിയപ്പെട്ടിരുന്ന മുസ്ലിയാരുടെയും മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും അഞ്ച് മക്കളിൽ ഏക ആൺതരിയായാണ് ദീനി വിശ്വാസ മേഖലക്ക് കരുത്തു പകരാൻ ഹിജ്റ വർഷം 1277 ശൈഖുന സയ്യിദ് sirajudheen_qadiri തങ്ങൾ ജന്മം കൊണ്ടത്. പിതൃപാരമ്പര്യം കൈവിടാത്ത അറിവും പൂർവികർ കൈമാറി വന്ന കളങ്കമില്ലാത്ത സ്നേഹവും എല്ലാം ഒത്തിണക്കത്തോടെയുള്ള ജീവിതശൈലിയോടെയായിരുന്നു മഹാനവറുകളുടെ ജീവിതശൈലി. അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഫാത്തിമ ദമ്പതികളുടെ അഞ്ചു മക്കളായ ഫാത്തിമ, ബീരാമ, ഖദീജ, ആയിഷ, സയ്യിദ് റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ അഞ്ചു മക്കളിൽ ഇളയവളായ ആയിഷ എന്നിവരുടെ കൂടെയാണ് മഹാനവറുകൾ അയിലക്കാട്ടെത്തുന്നത്. അവരുടെ മകൻ അയമു ഹാജി എന്നിവരുടെ വസതിയിൽ നിന്ന് വിളിപ്പാടകലെ ഇന്ന് ശൈഖുന അന്ത്യവിശ്രമം കൊള്ളുന്നു. സഹോദരി ആയിഷയുടെ ഭർത്താവിൻ്റെ മരണശേഷം തൻ്റെ സഹോദരിയുടെ അനാഥരായ മക്കൾക്ക് താങ്ങും തണലുമായി ജീവിക്കാൻ നബി തങ്ങളുടെ കുടുംബ സംബന്ധം ചേർക്കുക എന്ന ശക്തമായ സുന്നത്തിനെ ഹൃദയത്തിൽ നിന്ന് ചേർത്ത് വെക്കുക എന്ന ഏക ലക്ഷ്യവുമായിട്ടാണ് ശൈഖുന അയിലക്കാട്ടെത്തുന്നത്. പിന്നീട് അയിലക്കാട് എന്ന ഈ പ്രദേശം ശൈഖുന സയ്യിദ് വലിയുല്ലാഹി തങ്ങളുടെ കാതങ്ങളും ലോകങ്ങളും കീഴടക്കുകയുണ്ടായി. ഇന്ന് അയിലക്കാടിൻ്റെ സകല ദീനി മുന്നേറ്റങ്ങളിലും ശൈഖുന സയ്യിദ് വലിയുല്ലാഹി തങ്ങളുടെ ആത്മീയ സാന്നിധ്യം മുന്നിട്ട് നിൽക്കുന്നു എന്നത് തന്നെ ചരിത്ര യാഥാർത്ഥ്യമാണ്. നാം ചിന്തിക്കുമ്പോൾ അയിലക്കാടിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സയ്യിദ് വലിയുല്ലാഹി തങ്ങളെന്ന ഒരൊറ്റ വ്യക്തി നിമിത്തം അയിലക്കാടിൻ്റെ മണ്ണിനെ അനുഗ്രഹിച്ച മഹത്തുകൾ അനവധിയാണിവിടെ. അവിടുത്തെ ഒരു ദർശനത്തിനു വേണ്ടി ഈ അയിലക്കാട് മണ്ണിൽ ശൈഖുനെ കാത്തു നിൽക്കുന്നവർ നിസ്സാരക്കാരല്ല. അവർ ഇലാഹി പ്രേമത്താൽ വിലായത്തുകൾ കീഴടക്കിയ ആത്മീയ പടുക്കളായിരുന്നു. യാഥാർത്ഥ്യമെന്തെന്നാൽ ആത്മീയപരമായി മുഹീദ്ദീൻ ശൈഖും റിഫാഇ ശൈഖും അജ്മീർ തങ്ങളുമൊക്കെ ഈ അയിലക്കാടിൻ്റെ മണ്ണിനെ എത്ര തവണ ധന്യമാക്കി എന്ന് ചോദിച്ചാൽ അള്ളാഹു ആലം. ഏതൊരു മനുഷ്യജീവിതത്തിൻ്റെയും മർമ്മപ്രധാനമായ കാലമാണ് ബാല്യവും യുവത്വവും. കാരണം അതാണവൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറയിടുന്ന വർഷങ്ങൾ. അൽഹംദുലില്ലാ, ശൈഖുനയുടെ യുവത്വം അള്ളാഹുവിനായി നീക്കിവെച്ചതായിരുന്നു. ഇബാദത്തും പഠനവും കൊണ്ട് ശൈഖുന ആത്മീയതയുടെ ഉന്നതങ്ങൾ കീഴടക്കാൻ തുടങ്ങിയപ്പോൾ ദുനിയാവിൻ്റെ സന്തതിയായ കളി തമാശയും മറ്റും ശൈഖുനയുടെ ജീവിതത്തിൽ പറ്റെ അന്യമായിരുന്നു. ശൈഖുന അറിവിൻ്റെ ഉന്നത സോപാനങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ, ഇസ്ലാമിക കർമ്മശാസ്ത്രം, വൈദ്യശാസ്ത്രം, ഗോളശാസ്ത്രം തുടങ്ങിയ ഒട്ടനവധി വൈജ്ഞാനിക മണ്ഡലങ്ങളാൽ ശൈഖുനയുടെ അറിവിൻ്റെ വ്യാപ്തി അത്ഭുതവാഹമായിരുന്നു. ഇതിനെല്ലാം കാരണം തൻ്റെ മകൻ്റെ രുചി വൈഭവം മനസ്സിലാക്കി അതിനുവേണ്ട സകല സജ്ജീകരണങ്ങളും നൽകി അതിനായി മുട്ടേണ്ട വാതിലുകൾ മുട്ടി തുറക്കേണ്ട വാതിലുകൾ തുറന്ന് അറിവെന്ന മഹാസാഗരമായ അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ആവാഹിക്കാൻ പ്രാപ്തിയുള്ള മനസ്സും ശരീരവുമാക്കി ശൈഖുനയെ മാറ്റിയെടുത്ത അവിടുത്തെ മാതാപിതാക്കളാണ്. അവിടുത്തെ ചരിത്രം അവിടുത്തെ മാതാപിതാക്കളില്ലാതെ എങ്ങനെയാണ് പൂർണ്ണമാവുക? അള്ളാഹു അവർക്ക് ദറജകൾ ഉയർത്തി നൽകട്ടെ. ആമീൻ.
അതേപോലെ തന്നെ ഷെയ്ഖുനയുടെ മറ്റൊരു പഠന മേഖലയായിരുന്നു ആത്മീയ ചികിത്സയുടെ മേഖല. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ ഷെയ്ഖുനയ്ക്ക് ഈ ഒരു മേഖല നാഥൻ നൽകിയ പ്രാർത്ഥന മണ്ഡലമായിരുന്നു. കാരണം ഷെയ്ഖുനയുടെ ജീവിതവും ശ്രമങ്ങളും സമയങ്ങളും ഷെയ്ഖുന നീക്കിവെച്ചത് ഈ ഉമ്മത്തിനാണ്. അൽഹംദുലില്ലാ.